Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഭക്ഷണശേഷം പഴങ്ങൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആരോഗ്യത്തിന് പച്ചക്കറിയോളം ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് പഴങ്ങൾ. പച്ചക്കറികളെ പോലെ തന്നെ ഏറെ പ്രാധാന്യത്തോടു കൂടി ജീവകങ്ങളും ധാതുക്കളും ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന പഴങ്ങൾ കഴിക്കേണ്ടത് ഉത്തമമാണ്. ആരോഗ്യ വിദഗ്ധർ ഇതിനോടകം തന്നെ ഭക്ഷണപാത്രത്തിന്റെ പകുതിയെങ്കിലും പഴങ്ങളും പച്ചക്കറികളും ആയിരിക്കണമെന്നാണ് പറയുന്നത്. ഏത് സമയം വേണമെങ്കിലും പച്ചക്കറികൾ കഴിക്കാം. എന്നാൽ പഴങ്ങൾ കഴിക്കുന്നതിന് സമയമുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ധാരാളമായിട്ടാണ് പഴങ്ങളിൽ പഞ്ചസാര അടങ്ങിയിരിക്കുന്നത്. പോഷക സമ്പുഷ്ടമാണ് പഴങ്ങൾ. അതോടൊപ്പം തന്നെ ഭക്ഷണശേഷം പഴങ്ങൾ കഴിക്കുവാൻ പാടില്ലത്രേ. കാരണം പഞ്ചസാരയും അന്നജവും ഒപ്പം ബാക്ടീരിയയും ചേർന്ന് ഭക്ഷണത്തെ പുളിപ്പിക്കുന്നതാണ്. ഇത് ദഹന വ്യവസ്ഥയെ വളരെയധികം മോശമായിട്ട് ബാധിക്കുന്നതാണ്. ഒരിക്കലും പഴങ്ങൾ പ്രധാന ഭക്ഷണത്തോടൊപ്പം തന്നെ കഴിക്കാതിരിക്കുക. പഴങ്ങൾ ദഹിക്കില്ലെന്ന് മാത്രമല്ല, പോഷകങ്ങളും ആഗിരണം ചെയ്യപ്പെടുന്നതല്ല. ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞ് പഴങ്ങൾ കഴിക്കുവാൻ പാടുള്ളൂ. പഴങ്ങൾ രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച ശേഷം കഴിക്കാവുന്നതാണ്. പഴങ്ങൾ വെറും വയറ്റിൽ കഴിക്കുന്നത് ശരീരത്തെ ശുദ്ധമാക്കുന്നതാണ്. ശരീരഭാരം കുറയ്ക്കുവാനും മറ്റ് പ്രവർത്തനങ്ങൾക്കുള്ള ഊർജവും പഴവർഗ്ഗങ്ങളിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.